ഈ വീഡിയോ ഒന്ന് കാണണേ, അതിനുശേഷം ഞാൻ സംസാരിക്കാം.
സുന്ദരം ത്രിലോക സുന്ദരൻ ലോക സുന്ദരൻ വരാഞ്ഞാലയേ ചൊൽക കിമ്മേ പ്രയോജ.
സി, ഗൊറില്ല മാർക്കറ്റിംഗ് ബിസിനസ്സിനകത്ത് പറയുന്നൊരു വേർഡാണ് ഗൊറില്ല മാർക്കറ്റിംഗ്. വളരെ പെട്ടെന്നൊരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി കൊണ്ടുവന്നിട്ട് ജനങ്ങളുടെ ശ്രദ്ധ, കസ്റ്റമേഴ്സിന്റെ, ക്വസ്റ്റ്യൻ ചെയ്ത കസ്റ്റമേഴ്സിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക എന്നതാണ് ഗൊറില്ല മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അതിന് ഈക്വലന്റ് ആയിട്ട് നോക്കിക്കേ, ഹൈലൈറ്റഡ് ആയിട്ട് വളരെ ശ്രദ്ധിക്കുന്ന പെട്ടെന്ന് തന്നെ ബ്രാൻഡ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് പ്രകാശ് വർമ്മയുടെ ഒരു ഇനിഷ്യേഷനും, പ്രകാശ് വർമ്മയുടെ ആണ് ഇനിഷ്യേഷൻ എന്ന് എനിക്കറിയില്ല, അദ്ദേഹം അഭിനയിച്ചതാണോ എന്ന് നമുക്കറിയില്ല. മോഹൻലാൽ വെച്ചുകൊണ്ട് ഒരു ജ്വല്ലറി പരസ്യം പെട്ടെന്ന് തന്നെ നമ്മൾ മോഹൻലാൽ അല്ല വേറെ ആര് നടനാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനെ വേറെ പേരിലാണ് പറയുക. പക്ഷെ ഇത് മോഹൻലാൽ ആയതുകൊണ്ടൊന്നും പറയില്ല. തന്നെയല്ല, പെട്ടെന്ന് തന്നെ ഡിസ്റ്റിങ്വിഷ് ചെയ്യുന്ന തരത്തിലേക്ക് ഒരു ജുവലറി പരസ്യം നമ്മുടെ ശ്രദ്ധയിലേക്ക് വന്നിരിക്കുകയാണ്. നോക്കിക്കേ, ഒരു ആന്റി സ്റ്റൈലെന്നോ അല്ലെങ്കിൽ ഇതിനെ വേറെ തരത്തിലേക്ക് കൊണ്ടുവന്നോ ഒക്കെ വേണമെങ്കിൽ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുകയാണ്. അതിലെന്താ ചെയ്തത് നോക്കിക്കേ, നമ്മൾ സാധാരണ ട്രഡീഷണലി കാണുന്ന പരസ്യങ്ങൾക്ക് വ്യത്യാസമായിട്ട് വേറൊരു ക്രൗഡ് എൻവയറമെന്റ്, വേറെന്തോ കാര്യം ചെയ്യാൻ വരുന്ന മട്ടിൽ കൊണ്ടുവന്നിട്ട് ഒരു ബ്രാൻഡിനെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് എക്സിറ്റ് ചെയ്യാണ്. ശരിയല്ലേ? ഒന്നാലോചിച്ച് നോക്കിയേ, ഈ സമയത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. പ്രകാശ് വർമ്മ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുകയാണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെടുന്ന ആളാണ് പ്രകാശ് വർമ്മ. അതിനേക്കാൾ അപ്പുറത്തേക്ക് പാൻ ഇന്ത്യ തരത്തിൽ വളരെ ഡിസ്റ്റിങ്വിഷ് ആയിട്ട് നിൽക്കുന്ന മോഹൻലാൽ. ഇവരെ രണ്ടുപേരെയും വെച്ചുകൊണ്ട് കറക്റ്റ് ടൈമിൽ ജനങ്ങൾ ശ്രദ്ധിക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരെയും വെച്ചുകൊണ്ട് ഒരു ആഡ് ക്യാമ്പയിൻ നടക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ബ്രാൻഡ് നമ്മുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറുകയാണ്. പലപ്പോഴും നമ്മൾ അഡ്വർടൈസ്മെന്റ് ചെയ്യുമ്പോൾ ട്രഡീഷണൽ വേന്ന് മാറി ചിന്തിക്കാനുള്ള ഒരു ടെൻഡൻസി, അല്ലെങ്കിൽ അതിനെ പറയുന്ന പേരാണ് ഗൊറില്ല മാർക്കറ്റിംഗ് എന്നുള്ളത്. അതായത് സമൂഹത്തിനെ അട്രാക്ട് ചെയ്യാനായിട്ട്, ആവശ്യക്കാരനെ അട്രാക്ട് ചെയ്യാനായിട്ട്, പൊസിഷനിങ് കൃത്യമാക്കാനായിട്ട് ഇത്തരത്തിലുള്ള കണ്ടന്റ് ബിൽഡ് ചെയ്യുന്നതാണ് ശരിയായ മാർക്കറ്റിംഗ് തന്ത്രം. അതിലൂടെയാണ് നമുക്ക് നമ്മുടെ കസ്റ്റമറിലേക്ക് നമ്മുടെ പ്രോഡക്റ്റിനെ, സർവീസിനെ പെട്ടെന്ന് എത്തിക്കാൻ കഴിയുക. ശരിയല്ലേ? വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ്. ശരിക്കും ഇത് വൈറലാകാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. വെരി ഇമ്മീഡിയറ്റ് കുറേ പേര് ശ്രദ്ധിക്കുന്ന ഒരു ബ്രാൻഡായിട്ട് മാറാൻ ഈ ഒരൊറ്റ പരസ്യം കൊണ്ട് തന്നെ ആ കമ്പനിക്ക് കഴിഞ്ഞേക്കാം. ശരിയല്ലേ?